പാനൂരിൽ നിന്നുള്ള ഹാജിമാരുടെ സംഘം ഇന്നും യാത്ര പുറപ്പെട്ടു. പാനൂർ മുസ്ലിം വെൽഫെയർ അസോസിയേഷൻ ഒരുക്കിയ ഹജ്ജ് കേന്ദ്രത്തിൽ K P Mohanan M L A flag off ചെയ്തു.
എയർപോർട്ടിൽ ഹജ്ജ് ക്യാമ്പിലുണ്ടായിരുന്നു. കുറേ ആളുകളുണ്ടായിരുന്നു. പാനൂരിലുള്ള ഒരുപാട് ആളുകൾ, ഹജ്ജിന് പോകുന്നവരും അവർ സഹായിക്കാനുമായിട്ടുള്ള, അവിടെ ഭക്ഷണം പാകം ചെയ്യുന്നവരടക്കം പാനൂരിൽ നിന്ന് പ്രദേശത്തു നിന്നുള്ളവരാണ്. എന്തായാലും പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് വരുമ്പോൾ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൂടെ സൂചിപ്പിച്ചു, ഹജ്ജിന് പോകുന്ന പോകുന്ന ഈ ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എന്റെ ചെറുപ്പകാലമാണ്.
മുപ്പത്തിരണ്ട് അംഗങ്ങളാണ് ഇന്നത്തെ യാത്രയിൽ ഉണ്ടായിരുന്നത്.
له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله
പി പി സുലൈമാൻ ഹാജി, ബാങ്കിൽ ഹനീഫ, കെ എം റയീസ്, നെല്ലൂർ സമീർ, കെ വി ഉസ്മാൻ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. സമഗ്ര ന്യൂസ്, പാനൂർ.